മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് സിറിയയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. ഈ കേരളത്തിലെ ഓരോ മലയാളിയും കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതാണ്. നമ്മുടെ കേരളത്തിലെ അടുപ്പുകൂട്ടികളുടെ പ്രിയപ്പെട്ട സിറിയയിൽ നിന്നാണ് വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. സിറിയയിൽ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു പടുകൂറ്റൻ ക്രിസ്മസ് ട്രീ ഒരുക്കിയിരുന്നു. അതിന്റെ ആഘോഷമൊക്കെയായി ബന്ധപ്പെട്ട് ആ ക്രിസ്മസ് ട്രീ ആണ് അവിടെയുള്ള തീവ്രവാദികള് കത്തിച്ചിട്ടുള്ളത്. ഇതൊക്കെയായി ഇതിന്റെയൊക്കെ ഒരു വീഡിയോ വളരെ വലിയ രീതിയിൽ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ. ലോകം വലിയ രീതിയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ബോധമുള്ള ഓരോ ആളുകളും പ്രതിഷേധം അറിയിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് നടന്നിട്ടുള്ളത് സിറിയയിലെ പ്രധാനപ്പെട്ട നഗരമായിട്ടുള്ള ഹമാം നഗരത്തിന്റെ തൊട്ടടുത്ത പട്ടണമായിട്ടുള്ള ക്രിസ്ത്യൻ ഭൂരിപക്ഷ പട്ടണമായിട്ടുള്ള സുക്കൈലബിയയിലാണ് ഇത് നടന്നിട്ടുള്ളത്. ആ പട്ടണത്തിലായിരുന്നു വലിയൊരു പടുകൂറ്റൻ ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് കത്തിച്ചതോട് കൂടിയിട്ട് അവിടെ നടന്നിട്ടുള്ളത് മറ്റൊരു അത്ഭുതം കൂടിയാണ്. കാരണം ഈ സിറിയ നമുക്കറിയാം, വിമതരും ഭീകരരൊക്കെ നേതൃത്വം കൊടുക്കുന്ന അബൂ മുഹമ്മദ് അൽ ജോലാനി എന്ന ഭീകരന്റെ നേതൃത്വത്തിലാണ് അവിടെ ഇപ്പൊ ഒരു ഭരണമൊക്കെ പിടിച്ചെടുത്തിട്ടുള്ളത്. വലിയ സായുധ സംഘങ്ങളാണ് വലിയ രീതിയിൽ അവിടെ സിറിയ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും അവർക്ക് മുന്നിലും അവിടെയുള്ള ക്രിസ്ത്യൻ സമൂഹം വലിയ രീതിയിൽ ആയിരക്കണക്കിന് ക്രിസ്ത്യൻസ് തെരുവിലിറങ്ങി. ഡമസ്കസിൽ ഉൾപ്പെടെ തലസ്ഥാന നഗരിയിൽ ഉൾപ്പെടെ തെരുവിലിറങ്ങിയിട്ട് വലിയ പ്രതിഷേധം മുന്നോട്ട് വെച്ചു. അവർ പ്രധാനമായിട്ടും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് ന്യൂനപക്ഷത്തിന്റെ മതസ്വാതന്ത്ര്യം അനുവദിക്കണം, അതിനൊന്നും സംഭവിക്കരുത് എന്ന രീതിയിൽ തന്നെ വലിയ പ്രതിഷേധം സിറിയൻ നഗരങ്ങളിലൂടെ അവിടെയുള്ള ക്രിസ്ത്യൻസ് നടത്തി എന്നുള്ളതും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സിറിയ പിടിച്ചെടുത്ത്, അതായത് അബൂ മുഹമ്മദ് അൽ ജോലാനി എന്ന ഭീകരന്റെ നേതൃത്വത്തില് വിമതരും ഭീകരരും കൂടി സിറിയ പിടിച്ചെടുത്ത സമയത്ത് നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ പുറത്തിറക്കിയ ആദ്യ വാർത്ത എന്ന് പറയുന്നത് എന്തായിരുന്നു? ഞാനതാ ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സിറിയയിൽ പുതുചരിത്രം രചിച്ച് ജുലാനി എന്ന്. ഏത് ഒരു ഭീകരവാദ പ്രവർത്തനത്തിനും സകലത്തിനും നേതൃത്വം കൊടുത്തൊരു ഭീകരൻ പിടിച്ചെടുത്ത സമയത്ത് പറഞ്ഞ സിറിയയിൽ പുതുചരിത്രം രചിച്ച് ജുലാനി എന്ന്. അവിടെ പ്രധാനമന്ത്രിയൊക്കെ ആയിട്ട് വേറെ ആളെയൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അതൊന്നും കാണാതെ ഡയറക്റ്റ് ആ ഭീകരവാദത്തിന് നേതൃത്വം കൊടുത്ത ജുലാനിയെയാണ് ഹൈലൈറ്റ് ചെയ്ത് ഇവിടെ ആളുകൾ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. അതേപോലെ തന്നെ അടുപ്പുകൂട്ടികളുടെ തമ്പെന്തായിരുന്നു? ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സിറിയൻ ജനതയുടെ വിജയം. ഇതാണോ സിറിയൻ ജനതയുടെ വിജയം?
ആളുകൾ ഇഷ്ടപ്പെടുന്ന മതമനുസരിച്ച് മുന്നോട്ട് പോവാൻ പോലും സമ്മതിക്കാത്ത ഒരു സംവിധാനമാണോ സിറിയൻ ജനത്തിന്റെ വിജയം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ആളുകൾ വിളിച്ചു പറയുന്നത്? ഈ മൗദൂദികൾ സിറിയയെ പിന്തുണച്ചോ, ഈ മൗദൂദികള് ബംഗ്ലാദേശിനെ പിന്തുണച്ചോ, ഈ പിന്തുണക്കുന്നവരൊക്കെ എന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് നമ്മളൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുക, ഓടിച്ചോണ്ടിരിക്കുക, പല തോന്നിയത് ക്രൂരതകള്. അതേപോലെ തന്നെ സിറിയയിൽ നമ്മൾ കണ്ടു, സിറിയയിലെ ജനതയുടെ വിജയം എന്ന് പറഞ്ഞ് അടുപ്പുകൂട്ടികൾ ചർച്ച ചെയ്തതാ. സിറിയയിൽ ഇപ്പൊ എന്താ നടക്കുന്നത്? ഇതാണോ സിറിയൻ ജനതയുടെ വിജയം? ആയിരക്കണക്കിന് ആളുകള് ക്രിസ്മസ് ഒരു സന്തോഷ ദിനത്തിൽ പോലും തെരുവില പ്രതിഷേധമായിട്ട് എന്നൊരു അവസ്ഥയാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതാണോ മൗദൂദികളൊക്കെ പറയുന്ന സിറിയൻ ജനതയുടെ വിജയം എന്ന് പറയുന്നത്? ഇതൊക്കെ സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം.